നമസ്കാരം. മഹാരാഷ്ട്രയിൽ ആളൊഴിഞ്ഞ ബസ്സിനുള്ളിൽ വെച്ച് യുവതിയെ പീഡിപ്പിച്ച കേസിലെ പ്രതി പിടിയിൽ. Dattatray Gade എന്നയാളെ പൂനെയിൽ Shirur താവസിൽ നിന്ന് അർദ്ധരാത്രിയോടെ Pune Police കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. പതിമൂന്ന് സംഘങ്ങളായി തിരിഞ്ഞായിരുന്നു അന്വേഷണം. ഒളിവിൽ കഴിഞ്ഞ പ്രതിയുടെ ഫോട്ടോ പുറത്തുവിട്ട അന്വേഷണ സംഘം ഇയാളെക്കുറിച്ച് സൂചന നൽകുന്നവർക്ക് ഒരു ലക്ഷം രൂപ പാരിതോഷികവും പ്രഖ്യാപിച്ചിരുന്നു. പ്രതിയെ കണ്ടെത്താൻ ഡ്രോണുകളും നായ്ക്കളെയും ഉപയോഗിച്ചിരുന്നു. ഗുനാഡ് ഗ്രാമത്തിലെ കരിമ്പുതോട്ടത്തിനുള്ളിൽ ഇയാൾ ഒളിച്ചിരിക്കുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന ഊർജിതമാക്കിയിരുന്നു. വ്യാഴാഴ്ച ഉച്ചയോടെ ഉന്നത ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നൂറിലധികം പോലീസുകാരായിരുന്നു ഇയാൾക്ക് വേണ്ടി തിരച്ചിൽ നടത്തിയത്. നഗരത്തിലെ സ്വാർഗേറ്റ് ബസ് സ്റ്റേഷനിൽ നിർത്തിയിട്ട ബസ്സിൽ വെച്ചാണ് ഇരുപത്തിയാറുകാരിയായ യുവതി പീഡനത്തിനിരയായത്. ചൊവ്വാഴ്ച പുലർച്ചെ അഞ്ച് നാൽപ്പത്തിയഞ്ചിന് എം എസ് ആർ ടി സിയുടെ ശിവ്ഷാഹി എ സി ബസ്സിലായിരുന്നു സംഭവം. വീട്ടുജോലിക്കാരിയായ യുവതി സതാറയിലേക്ക് പോകാൻ ബസ് കാത്തു നിൽക്കുമ്പോൾ പ്രതി സഹായിക്കാനെന്ന വ്യാജേന സമീപിച്ച് ബസ്സിൽ കയറ്റുകയായിരുന്നു. ബസ്സിൽ ആരും ഉണ്ടായിരുന്നില്ല. വാതിലുകൾ അടച്ച ശേഷം ഇയാൾ യുവതിയെ പീഡിപ്പിക്കുകയായിരുന്നു. പ്രതി യുവതിയോട് എവിടേക്കാണ് പോകുന്നതെന്ന് ആരായുകയും ലക്ഷ്യസ്ഥാനത്തേക്കാണ് ബസ് എന്ന് കള്ളം പറയുകയും ചെയ്തായിരുന്നു ബസ്സിലേക്ക് കൊണ്ടുപോയത്. വാഹനത്തിൽ വെളിച്ചമില്ലാത്തത് യുവതി ചോദ്യം ചെയ്തെങ്കിലും യാത്രക്കാർ ഉറങ്ങുന്നതിനാൽ ലൈറ്റുകൾ ഓഫ് ചെയ്തിരിക്കുകയാണെന്നും വിശ്വസിപ്പിച്ചു. യുവതി ബസ്സിനുള്ളിൽ കയറിയതും യുവാവ് ഡോർ അടച്ച് ലൈംഗികമായി ഉപദ്രവിക്കുകയായിരുന്നു. യുവതി അടുത്ത ബസ്സിൽ കയറി യാത്രക്കിടയിൽ സുഹൃത്തിനോട് പീഡന വിവരം വെളിപ്പെടുത്തി. സുഹൃത്തിന്റെ നിർദ്ദേശപ്രകാരം യുവതി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. മോഷണം, പിടിച്ചുപറി, മാലപൊട്ടിക്കൽ കേസുകളിൽ ഉൾപ്പെടെ പ്രതിയാണ് ദത്താത്രേയ. പൂനെയിലും സമീപ ജില്ലകളിലും ഇയാൾക്കെതിരെ കേസുകളുണ്ട്.